ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളൊരു കാറിൻ്റെ അകത്താണ്. അപ്പോൾ അതായത് നമ്മുടെ കാറിൻ്റെ സീലിംഗ് ഉള്ളിലുള്ള ആ റൂഫ് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഏ അപ്പോൾ നമുക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അതായത് ഇതാ നല്ല അഴുക്കുണ്ട്, കണ്ടില്ലേ, നല്ല അഴുക്കുണ്ട്. വണ്ടിയുടെ സീലിങ് നല്ല അഴുക്കുണ്ട്. അത് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് കാണിക്കുമെന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത്ര ചളിയുണ്ട്. അപ്പോൾ ഞാൻ ലേശം ഒന്ന് ക്ലീൻ ഇതാ ഇത് ക്ലീൻ ചെയ്ത ഭാഗമാണ് കണ്ടോ, ഇത് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയ സ്ഥലമാണ് കണ്ടോ. ഇതും ഇതും എത്ര വ്യത്യാസമുണ്ടൊക്കെ. അപ്പം നമുക്ക് വേണ്ടത് അടിപൊളിയാക്കി സൈഡ് ഒരു പീസ് മാത്രം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് എന്ത് വേണ്ടത് വെച്ചാൽ ഒരു ഷാമ്പു ആണ്. ഒരു റുപ്യേൻ്റെ നമ്മളെ കടകളിൽ കിട്ടുന്ന ഒരു റുപ്യേൻ്റെ ഷാമ്പു. പിന്നെ വേണ്ടത് നമ്മളെ ഉപയോഗിക്കാത്ത ഉപയോഗിക്കുന്നതാണ് കുഴപ്പമില്ല, നമ്മളെ ഷോക്സ് ഷോക്സ് പിന്നെ ലേശം ബക്കറ്റ് വെള്ളം അത് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഷാമ്പു അത് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. അതായത് നല്ല പതപ്പിച്ചിട്ടുണ്ട് കണ്ടോ, പതപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തല്ലോ ഇങ്ങനെ വെച്ച് കറക്കി അടിക്കുക. ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കറക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൊത്തം ചളി നല്ല റബ്ബ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ട് കറക്കി അടിക്കുക.
കണ്ടോ, നല്ല നിറം പെയ്തണ്ട. ഇല്ല ഷോപ്പിൽ കൊണ്ടുപോയി വലിയ പൈസ പറയും. ഇതാ നമുക്കതിന് വീട്ടിൽ നിന്ന് തന്നെ സമയം കിട്ടുമ്പോൾ ചെയ്യാവുന്ന പണിയാണിത്. ഷോപ്പിൽ കൊണ്ടുപോയി ചെയ്ത് ചെയ്യുന്നതിനെക്കാട്ടി നല്ല നമുക്ക് തന്നെ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണിത്. കണ്ടോ, എന്നാൽ നിറം നോക്കിയേ കണ്ടോ, വീടും വരെ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടില്ലേ കണ്ട ചളി കണ്ട, രണ്ട് ഡിഫറൻസ് കണ്ട. ഇതാണ് പ്രശ്നം. കണ്ടോ, അടിപൊളി. ഇത്ര ഇത്ര രസമുണ്ട് ഇപ്പം നോക്കിയേ. അപ്പോൾ മുക്കുക, പിഴിയുക, റബ്ബിയ, ഇത്രേ പരിപാടി. ഇങ്ങനെ റബ്ബിയ. അയ്യോ, ഇങ്ങനെയാണ് പരിപാടി. എന്താ ചിലവ് അത് ഇപ്പം നമുക്ക് ചിലവില്ലത് ഒരു റുപ്യ ഷാമ്പു മാത്രമേ ചിലവുള്ളൂ. ഇപ്പോൾ നോക്കിയേ എന്നാ നീറ്റ് കണ്ട, ചെളിയിലും പോയി. ഇപ്പോൾ ഇത്ര ഞാൻ വൃത്തിയാക്കില്ല, കുറച്ചും കൂടെ വൃത്തിയാക്കാനുണ്ട്. ഓക്കെ, സെറ്റായിട്ട് ആക്കുന്നുണ്ട്. എൻ്റെ അമ്മ, നല്ല ചളിയുണ്ട് ഗൈസ്. ഇതാണ് ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്.
അടിപൊളി. അങ്ങനെ നമ്മളെ വർക്ക് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇതാ ഒറ്റ കറവില്ല, അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇതാ അടിപൊളി, നല്ല അടിപൊളിയായി. പ്രതീക്ഷിച്ചില്ല ഇത്രയും നിറം വെക്കും. മൊത്തത്തിൽ നീറ്റായിട്ടുണ്ട്.